നമ്മളുടെ ഇൻകം എസ്റ്റാബ്ലിഷ് ചെയ്യാനൊരു ആധികാരികമായ രേഖയാണ് Income Tax Return എന്ന് പറയുന്നത്. നോർമലി എല്ലാ ബാങ്കുകളും തുടർച്ചയായിട്ട് ഒരുമിച്ച് ചെയ്ത മൂന്ന് റിട്ടേണുകൾ അവർ ഇൻകം പ്രൂഫ് പർപ്പസിന് എടുക്കില്ല. നിങ്ങൾ കഴിഞ്ഞ വർഷം റിട്ടേൺ ഫയൽ ചെയ്തു, ഈ പ്രാവശ്യം നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്ത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു റിമൈൻഡർ വരില്ല. പ്ലെയിൻ അഗ്രികൾച്ചർ ഇൻകം, വേറെ ഇൻകം ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് അഗ്രികൾച്ചർ ഇൻകം ടോട്ടലി എക്സംപ്റ്റഡ് ആണ്. നമുക്ക് അഞ്ച് ലക്ഷമോ അഞ്ച് കോടിയോ എത്രയായാലും നമുക്ക് അഗ്രികൾച്ചർ ഇൻകത്തിന് ഒറ്റ പൈസ Income Tax കൊടുക്കണ്ട. അഡീഷണൽ ആയിട്ട് ഇൻകം അഡീഷണൽ ആയിട്ട് വരുന്ന ഇൻകത്തിൽ കൂടുതൽ ടാക്സ് അടയ്ക്കരുത്, അതാണ് അതിൻ്റെ അകത്തെ കാര്യം. ഈ മൈഗ്രേഷനൊക്കെ ചെല്ലുമ്പോഴത്തേക്കും എല്ലാ വിസ ഓഫീസുകളിലും ആദ്യം ചോദിക്കുന്നത് ഈ സ്പോൺസേഴ്സിൻ്റെ ടാക്സ് റിട്ടേണിൻ്റെ കോപ്പിയാണ്. ടാക്സബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രാൻസാക്ഷനിൽ എൻ്റർ ചെയ്തു എന്ന് ഗവൺമെൻറ്റിന് വരും വിവരം ഉണ്ടായിരിക്കുകയും നമ്മൾ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അത് നടപടികളിലേക്ക് പോകുന്നത്.
റിട്ടേൺ ഫയൽ ചെയ്യുന്നത് ഗുണകരമാകുമെന്ന് പറഞ്ഞില്ല, എന്താണ് അതിൻ്റെ ഒരു വിശദാംശങ്ങൾ? അതുമാത്രമല്ല, ഇപ്പോൾ ഒരിക്കൽ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത വർഷം മുതൽ നിർബന്ധമായതും ചെയ്യേണ്ട ഒരു സംഗതിയായി, ഒരു ബാധ്യതയായി മാറുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ആളുകൾക്ക് മുന്നിലുണ്ടല്ലോ.
റിട്ടേൺ ഫയലിങ്ങിൻ്റെ ഒരു കേസിൽ എന്താണ് ആളുകളുടെ ഹെസിറ്റേഷൻ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ ഈ ഇത് ചെയ്യുന്ന ആളുകളുടെ പ്രൊഫഷണൽസിൻ്റെ ഫീസിൻ്റെ പ്രശ്നമായിരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞ ചീപ്പറായിട്ടുള്ള ഓപ്ഷൻസ് എടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ റിട്ടേൺ കൃത്യമായിട്ട് ഫയൽ ചെയ്യുക എന്നുള്ളത് അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അതായത് ഇപ്പോൾ ഒന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇൻകം എസ്റ്റാബ്ലിഷ് ചെയ്യാനൊരു ആധികാരികമായ രേഖയാണ് Income Tax Return എന്ന് പറയുന്നത്. നമ്മൾ ഒരു സാലറി ഉള്ള ഒരാളെ സംബന്ധിച്ച് ഒരു പക്ഷേ സാലറി സർട്ടിഫിക്കറ്റോ ഫോം സിക്സ്റ്റീനൊക്കെ കിട്ടും. ഒരു ഇൻട്രസ്റ്റ് ഇൻകം ഉള്ള ഒരാളെ സംബന്ധിച്ച് ഇൻട്രസ്റ്റ് സർട്ടിഫിക്കറ്റോ അതിന് ഫോം സിക്സ്റ്റീൻ എ ഒക്കെ കിട്ടും. അതല്ലാതെ ബിസിനസ് ഇൻകം ആണെങ്കിലും ക്യാപിറ്റൽ ഗെയിൻ ആണെന്നുണ്ടെങ്കിലും ഏത് ഇൻകം ആണെന്നുണ്ടെങ്കിലും നമുക്കൊരു ആധികാരിക രേഖയായിട്ട് എനിക്ക് ഇത്ര ഇൻകം ഉണ്ടെന്ന് ഒരു ബാങ്കിലോ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലോ എവിടെയെങ്കിലും പ്രൂവ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ ഇത്രയും ആധികാരികമായ ഒരു രേഖ വേറെ ഇല്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ ആവശ്യം. നമ്മൾ ഞാനിത് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള അനുഭവത്തിൻ്റെ പുറത്താണ്. ഈ ഇപ്പോൾ ഈ ഇടയായിട്ട് ഈ മൈഗ്രേഷൻ ധാരാളം വരുന്നുണ്ടല്ലോ. ഈ മൈഗ്രേഷനൊക്കെ ചെല്ലുമ്പോഴത്തേക്കും എല്ലാ വിസ ഓഫീസുകളിലും ആദ്യം ചോദിക്കുന്നത് ഈ സ്പോൺസേഴ്സിൻ്റെ ടാക്സ് റിട്ടേണിൻ്റെ കോപ്പിയാണ്. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് ഒരുമിച്ച് മൂന്ന് വർഷത്തേക്ക് ചെയ്തുകൊണ്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ ഒരുമിച്ച് ഫയൽ ചെയ്ത റിട്ടേൺ എടുക്കാൻ പറ്റില്ല എന്ന് പറയും. അതായത് അവർ അതിനെ അസസ് ചെയ്യണത് നമുക്ക് അത് ബാങ്കാണെന്ന് ആണെങ്കിലും അങ്ങനെയാണ്. നോർമലി എല്ലാ ബാങ്കുകളും തുടർച്ചയായിട്ട് ഒരുമിച്ച് ചെയ്ത മൂന്ന് റിട്ടേണുകൾ അവർ ഇൻകം പ്രൂഫ് പർപ്പസിന് എടുക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം ഈ ലോൺ എടുക്കാൻ വേണ്ടി ചെന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന റിട്ടേൺ ആണെന്ന്. നമ്മൾ റെഗുലറായിട്ട് ഇൻകം ഫയൽ ചെയ്തുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മളുടെ ഇൻകം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ഇത്രയും നല്ലൊരു ഡോക്യുമെൻറ്റ് വേറെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ നേരത്തെ ഇതിനു മുമ്പ് പറഞ്ഞ പോലെ തന്നെ അത് ആസ് എ റെസ്പോൺസിബിൾ സിറ്റിസൺ നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുക എന്നുള്ളത് രാജ്യത്തിൻ്റെ ഒരു പ്രൈഡിൻ്റെ പാർട്ടാണ്, ഇത്ര പേര് റിട്ടേൺ ഫയൽ ചെയ്യണമെന്നുള്ളത്.
പാൻ കാർഡ് കൈവശമുള്ളവരെല്ലാവരും റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
പാൻ കാർഡ് കൈവശമുള്ളവർ എന്നുള്ളതല്ല, അതിൽ ഇത് റിട്ടേൺ ഫയൽ ചെയ്യാനുള്ള ഇൻകത്തിന്, അതായത് നാല് ലക്ഷം രൂപ വരെ പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് ഇല്ലെങ്കിലും നാല് ലക്ഷം രൂപ വരെ ഉള്ളവർക്കല്ലേ ഇളവ് കൊടുത്തിട്ടുള്ളൂ ഗവൺമെൻറ്. അപ്പോൾ ആ നാല് ലക്ഷത്തിന് മുകളിലുള്ളവർ നിർബന്ധമായിട്ട് റിട്ടേൺ ഫയൽ ചെയ്യുക. പിന്നെ അതിന് താഴെയുള്ളവർ ഒരു ഫെയർ ഇൻകം ഉണ്ടെന്നുണ്ടെങ്കിൽ റിട്ടേൺ ഫയൽ ചെയ്തിട്ടാൽ നമുക്കതൊരു പ്രൂഫാണ് എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു അഡ്വാൻറ്റേജ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒരു വർഷം റിട്ടേൺ ഫയൽ ചെയ്തു എന്നുള്ളത് കൊണ്ട് തുടർന്ന് റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യതയുണ്ടോ എന്നുള്ളതാണ്. ഒരിക്കലുമില്ല. ഇൻകം ടാക്സിൽ ഒരു വർഷം, അതുകൊണ്ടാണ് അസസ്മെൻറ്റ് ഇയർ എന്ന് പറയുന്നത്. ഓരോ അസസ്മെൻറ്റ് ഇയർ നമ്മളുടെ ഫയൽ എന്ന് പറയുന്നത് ആ വർഷത്തെ കാര്യങ്ങൾക്കുള്ളതാണ്. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ വർഷം ഇയാൾ റിട്ടേൺ ഫയൽ ചെയ്തു, അതുകൊണ്ട് ഈ വർഷം റിട്ടേൺ ഫയൽ ചെയ്തിട്ടില്ല, ഉടനെ അയാളെ പിടിച്ചേക്കാം. ഒരു പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കൊരു റിമൈൻഡർ എസ് എം എസോ ഒക്കെ വന്നെന്നിരിക്കും, ഒരു മെയിലൊക്കെ വന്നെന്നിരിക്കും. നമുക്ക് ടാക്സ് അടയ്ക്കാനുള്ള ബാധ്യതയില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തില്ല എന്ന് വെച്ച് പരമാവധി നമ്മളോട് ഇൻഫർമേഷൻ സീക്ക് ചെയ്യും. നിങ്ങൾ കഴിഞ്ഞ വർഷം റിട്ടേൺ ഫയൽ ചെയ്തു, ഈ പ്രാവശ്യം നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്ത് കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു റിമൈൻഡർ വരില്ല. റിമൈൻഡർ സാധാരണ രീതിയിൽ നിങ്ങൾ റെഗുലറായിട്ട് റിട്ടേൺ ഫയൽ ചെയ്തുകൊണ്ടിരുന്ന ആൾ ഒരു തവണ റിട്ടേൺ ഫയൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ റിട്ടേൺ ഫയൽ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ, വിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറഞ്ഞിട്ട് റിമൈൻഡർ വരും. ഒരു നടപടി ഉണ്ടാവണത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടാക്സബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രാൻസാക്ഷനിൽ എൻ്റർ ചെയ്തു എന്ന് ഗവൺമെൻറ്റിന് വരും വിവരം ഉണ്ടായിരിക്കുകയും നമ്മൾ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് അത് നടപടികളിലേക്ക് പോകുന്നത്.
പഴയ നികുതി സിസ്റ്റത്തിൽ മുതിർന്ന പൗരന്മാർക്ക് കുറേ ഏറെ ഇളവുകളുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ സിസ്റ്റത്തിൽ അവയെല്ലാം പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയാണോ?
അല്ല, ഈ ഈ ബജറ്റിൽ ഒന്നും ഒഴിവാക്കിയിട്ടില്ല. പഴയ നികുതി സിസ്റ്റത്തിലുണ്ടായിരുന്ന ബെനിഫിറ്റുകളെല്ലാം തന്നെ ഈ പ്രാവശ്യവുമുണ്ട്. പുതിയ നികുതി സിസ്റ്റത്തിൽ സീനിയർ സിറ്റിസൺസിന് വേണ്ടി ഒരു സൗകര്യം ചെയ്തു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, മുതിർന്ന പൗരന്മാർക്ക് വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന ഇളവുകളിൽ അത് ഓൾഡ് റെജീമിലാണെങ്കിലും ന്യൂ റെജീമിലാണെങ്കിലും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, ഒരു കുറവും വരുത്തിയിട്ടില്ല. ഇപ്പോൾ അവർക്ക് പുതിയതായിട്ട് കൊടുത്തൊരു ആനുകൂല്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം മുതിർന്ന പൗരന്മാരുടെ ഇൻട്രസ്റ്റ് ഇൻകം ഇൻട്രസ്റ്റ് ഇൻകത്തിൻ്റെ T D S one ninety four A എന്ന് പറയുന്ന സെക്ഷനിൽ പിടിച്ചുകൊണ്ടിരുന്നത് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിലായിരുന്നു. അതായത് അയാൾക്ക് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ഒരു ബാങ്കിൽ നിന്നോ ബാങ്കിങ് ഇതര സ്ഥാപനത്തിൽ നിന്നോ ഇൻട്രസ്റ്റ് വകുപ്പിൽ വരുമാനം ഉണ്ടായിരുന്നു.
പലിശ വരുമാനം.
ആ അത് അമ്പതിനായിരം രൂപ കൂടുതലായിരുന്നെങ്കിൽ അതിൽ നിന്ന് ടി ഡി എസ് കട്ട് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ അമ്പതിനായിരം എന്നുള്ള ലിമിറ്റ് ഒരു ലക്ഷം രൂപയിലേക്ക് മാറ്റി. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഏതാണ്ട് പത്ത് ലക്ഷം രൂപ വരെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ലിമിറ്റിലായിരിക്കും ഇൻകം നിൽക്കുക. അപ്പോൾ ഒരു പത്ത് ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റൊക്കെ ഉള്ള ഒരാൾക്ക് ഇത് ഈ ഞാൻ പത്ത് ലക്ഷം രൂപ എന്ന് പറഞ്ഞത് ഇപ്പോൾ കൺഫ്യൂസിങ് ആവരുത്, ഞാനൊരു വെറുതെ ഉദാഹരണത്തിന് പറഞ്ഞാണ്. ഒരു ലക്ഷം രൂപ വരെ അദ്ദേഹത്തിന് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ടി ഡി എസ് കട്ട് ചെയ്യില്ല. അപ്പോൾ എന്താ ഗുണം? പതിനാ ഒരു ലക്ഷം രൂപ കിട്ടുന്നതിൽ നിന്ന് ടി ഡി എസ് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ അത്രയും രൂപ കുറച്ചിട്ടാണ് അദ്ദേഹത്തിന് ചെലവ് ചെയ്യാനുള്ള വരുമാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ലിമിറ്റ് കൂട്ടുന്നതോടുകൂടി അദ്ദേഹത്തിന് അത്രയും രൂപയും കൂടി അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് ഒരു ഉപകാരമാണോ എന്ന് ചോദിച്ചാൽ സീനിയർ സിറ്റിസൺസിനെ സംബന്ധിച്ച് മറ്റു വരുമാനം ഇല്ലാത്ത ഭൂരിഭാഗത്തിനെ സംബന്ധിച്ച് ഇതൊരു ഉപകാരമായിരിക്കും.
വേറൊരു സംശയം ഈ വീഡിയോയിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്, ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ ബിസിനസ് വരുമാനമുണ്ട്, ഒരു ലക്ഷം രൂപ കാർഷിക വരുമാനം, കൂടാതെ നിക്ഷേപത്തിൽ നിന്നുള്ള പലിശ വരുമാനമായി ഒരു ആറ് ലക്ഷം രൂപ കൂടി ലഭിക്കുന്നു.
ഓക്കെ,
അപ്പോൾ അദ്ദേഹത്തിന് എത്ര രൂപ നികുതിയായി അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ് സംശയം.
ആ അദ്ദേഹം വളരെ ഐഡിയലായിട്ടൊരു ക്വസ്റ്റ്യൻ ഫ്രെയിം ചെയ്തതാണ്.
പന്ത്രണ്ട് ലക്ഷം വരുമാനമുണ്ട്,
പന്ത്രണ്ട് ലക്ഷം വരുമാനം എത്തിച്ചതാണ്. ഈ ഈ ക്വസ്റ്റ്യൻ ഈ ബജറ്റിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ വെറുതെ എടുത്താലും പന്ത്രണ്ട് ലക്ഷം ആയതുകൊണ്ട് ടാക്സ് ഇല്ല. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് അഗ്രികൾച്ചർ ഇൻകം ഇൻവോൾവ് ആണ്. അഗ്രികൾച്ചർ ഇൻകത്തിൻ്റെ ടാക്സേഷൻ എന്ന് പറയുന്നത് വളരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണ്. പ്ലെയിൻ അഗ്രികൾച്ചർ ഇൻകം, വേറെ ഇൻകം ഒന്നും ഇല്ലാത്ത ഒരാൾക്ക് അഗ്രികൾച്ചർ ഇൻകം ടോട്ടലി എക്സംപ്റ്റഡ് ആണ്. നമുക്ക് അഞ്ച് ലക്ഷമോ അഞ്ച് കോടിയോ എത്രയായാലും നമുക്ക് അഗ്രികൾച്ചർ ഇൻകത്തിന് ഒറ്റ പൈസ ഇൻകം ടാക്സ് കൊടുക്കണ്ട. പക്ഷേ ഈ അഗ്രികൾച്ചർ ഇൻകം ഉള്ള ഒരാൾക്ക് ബേസിക് എക്സംഷൻ ലിമിറ്റ് കൂടുതൽ ഇൻകം ഉണ്ടെങ്കിൽ, ഈ നേരത്തെ നമ്മൾ പറഞ്ഞ നാല് ലക്ഷം രൂപ വരെയുള്ള ബേസിക് എക്സംഷൻ ലിമിറ്റ് ഉണ്ടല്ലോ, ഈ പുതിയ ടാക്സ് സ്ലാബിൻ്റെ അകത്ത് ആദ്യത്തെ നാല് ലക്ഷത്തിന് ടാക്സ് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിന് മുകളിൽ നമുക്ക് ഇൻകം ഉണ്ടെങ്കിൽ ഈ അഗ്രികൾച്ചർ ഇൻകത്തിന് ഒരു ചെറിയ ടാക്സേഷൻ വരുന്നുണ്ട്.
ടാക്സ് ഇല്ല, സീറോ പെർസെൻ്റ് ആണ്.
അത് ഈ റേറ്റ് പർപ്പസ് അഡീഷൻ എന്നാണ് അതിന് പറയുന്നത്. ടെക്നിക്കലാണ് അത്, ടു ടെക്നിക്കലായിട്ടുള്ളൊരു ടേമാണ്. അതിന് പാർഷ്യൽ ഇൻ്റഗ്രേഷൻ മെത്തേഡ് എന്നൊക്കെയാണ് നമ്മൾ മാർജിനൽ റിലീഫ് എന്ന് പറഞ്ഞ പോലെ പാർഷ്യൽ ഇൻ്റഗ്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സാണത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ക്വസ്റ്റ്യൻ സ്പെസിഫിക് ആയിട്ട് ആൻസർ ചെയ്താൽ അതിന് ടാക്സ് ഇല്ല. ഇനി അദ്ദേഹത്തിന് ഒരു ഒരു ലക്ഷം രൂപയും കൂടി ഇൻകം വന്നാലും അദ്ദേഹത്തിന് ടാക്സ് വരില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് റിബേറ്റ് അവൈലബിൾ ആണെന്നുള്ളതാണ്. ആ റിബേറ്റ് ഒരിക്കലും മിസ്സാവില്ല പുള്ളിക്ക്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്ക് ഈ ചോദിച്ച ക്വസ്റ്റ്യന് ടാക്സ് ഇല്ല, ഒരു ലക്ഷം രൂപയും കൂടി ഇൻകം വന്നാലും അദ്ദേഹത്തിന് ടാക്സ് വരില്ല.
മാർജിനൽ റിലീഫിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അത് സംബന്ധിച്ച് ഒട്ടേറെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാകുന്നതായി പലരും പരാതി പറയുന്നുണ്ട്. അതായത് പന്ത്രണ്ട് ലക്ഷത്തിന് മേൽ കുറച്ച് തുക കൂടിക്കഴിഞ്ഞാൽ നമ്മൾ അധിക നികുതി കൊടുക്കേണ്ടി വരില്ലേ എന്നായിരുന്നു ആ ചോദ്യം. അത് ഒന്നുകൂടി ഒന്ന് വിശദമാക്കാമോ?
അതായത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം സാലറിക്കാരുടെ കാര്യം കേട്ടോ പറയണേ. ഈ എഴുപത്തി അയ്യായിരം എന്ന് പറയുന്ന Standard Deduction സാലറിക്കാർക്ക് മാത്രമേ ഉള്ളൂ, അല്ലാത്ത ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ലക്ഷം. അപ്പോൾ നമ്മൾ സാലറിക്കാരൻ്റെ എഴുപത്തയ്യായിരം അത് ഡിഡക്ഷൻ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പന്ത്രണ്ട് ലക്ഷം എന്ന് കണക്ക് കൂട്ടിയാൽ മതി. അതായത് ബജറ്റിൽ പറഞ്ഞ പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇൻകമുള്ള ഒരാൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയിലും ഒരു ആയിരം രൂപ കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ എക്സംഷൻസ് എല്ലാം പോയിട്ട് പൂജ്യം മുതൽ നാല് വരെ ടാക്സ് ഇല്ല, നാല് ലക്ഷം മുതൽ അഞ്ച് എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം, വീണ്ടും ഈ അഞ്ച് ശതമാനം എട്ട് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനം എന്നുള്ള കണക്കെടുത്ത് നമ്മൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് അറുപത്തിരണ്ടായിരത്തി ചില്ലാൻ രൂപ ടാക്സ് വരും. അതായത് പന്ത്രണ്ട് ലക്ഷം രൂപ വരുമാനമുള്ള ഒരാൾക്ക് ഒറ്റ രൂപ ടാക്സ് ഇല്ല, പന്ത്രണ്ട് ലക്ഷത്തി ആയിരം രൂപ വരുമാനമുള്ള ഒരാൾക്ക് ഒറ്റയടിക്ക് ഈ അറുപത്തിരണ്ടായിരത്തിലേക്ക് എത്തുന്നു.
അറുപത്തിരണ്ടായിരം രൂപ ടാക്സ് വരും.
അത് വലിയൊരു നീതികേടായിട്ട് പൊതുവെ അന്ന് പറയപ്പെട്ടു. അതായത് ഒരു ആയിരം രൂപ കൂടുതൽ കിട്ടിയതിൻ്റെ പുറത്ത് എനിക്ക് അറുപത്തിരണ്ടായിരം രൂപ ടാക്സ് അടയ്ക്കേണ്ടി വന്നു എന്ന് പറയുന്ന ആ ഒരു സാഹചര്യം, അതിനെ എങ്ങനെ പരിഹരിക്കാമെന്ന് നോക്കിയപ്പോഴത്തേക്കും ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു മെത്തേഡാണ് മാർജിനൽ റിലീഫ് എന്ന് പറയുന്നത്. അത് സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. നമുക്ക് എത്ര രൂപ കൂടുതൽ വന്നോ അതിൽ കൂടുതൽ ടാക്സ് അടയ്ക്കാതിരിക്കുക.
നമുക്ക് ആയിരം രൂപയുടെ ബെനിഫിറ്റാണ് കിട്ടിയെങ്കിൽ അതിൽ കൂടുതൽ ടാക്സ് അടപ്പിക്കാതിരിക്കുക എന്നുള്ള ഒരു, അതാണ് അതിൻ്റെ അകത്തെ ഒരു ന്യായമായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാവുന്നൊരു കാര്യം. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടുമ്പോഴത്തേക്കും നമ്മൾ ആയിരം രൂപയാണ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ എക്സാമ്പിളിൽ ആയിരം രൂപയാണ് കൂടുതൽ വന്നത്. ആയിരം രൂപ കൂടുതൽ വന്നാൽ നമ്മൾ ആയിരം രൂപ കൂടുതൽ ടാക്സ് അടച്ചാൽ മതി. അതായത് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഇൻകം ഉള്ള ആൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യണം, Income Tax അടയ്ക്കണ്ട. പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആയിരം രൂപ വന്നു, പന്ത്രണ്ട് ലക്ഷത്തി ആയിരം വന്നു. ശരിക്കും അയാൾ അടയ്ക്കേണ്ടിയിരുന്ന തുക അറുപത്തിരണ്ടായിരത്തി ചില്ലൻ രൂപയാണ്. അതിന് പകരം അയാൾ ആയിരം രൂപ ടാക്സ് അടച്ചാൽ മതി. ആയിരം എന്ന് ഞാൻ പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊരു നാല് ശതമാനം സെസ് ഉണ്ട്. അപ്പോൾ ആയിരത്തി നാൽപ്പതാണ്. ഇപ്പോൾ ചിലപ്പോൾ അടുത്ത കമൻറ്റ് വരും, ആയിരത്തി നാൽപ്പതല്ലേ നിങ്ങൾ എന്തുകൊണ്ട് ആയിരം പറഞ്ഞതെന്ന്. ഞാൻ എളുപ്പത്തിന് ആ രണ്ടും തമ്മിൽ സമീകരിച്ച് പറഞ്ഞതാണ്. അതായത് എത്ര രൂപയുടെ ടാക്സ് ബർഡൻ വരണോ അത്രയും രൂപ അടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ്. അതായത് എത്ര രൂപ നമുക്ക് അഡീഷണൽ വരുമാനം വന്നോ ആ തുകയിലേക്ക് Tax Limit ചെയ്യുന്നു എന്നുള്ളതാണ് ഈ മാർജിനൽ റിലീഫ് കൊണ്ട് ബേസിക്കായിട്ട് ഉദ്ദേശിക്കുന്നത്.
പന്ത്രണ്ട് ലക്ഷത്തി ആയിരം രൂപ വരുമാനമുള്ള ഒരാൾക്ക് ആയിരം രൂപ ടാക്സ് കൊടുക്കേണ്ടി വരും എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരുമാനം വരുന്ന ഒരാൾക്ക് അമ്പതിനായിരം രൂപ ടാക്സ് കൊടുക്കേണ്ടി വരില്ലേ എന്നുള്ളതാണ്.
അതെ, പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരുമാനം വരുന്ന ആൾക്ക് റിയലി അറുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയും അതിൻ്റെ സെസ്സുമാണ് ടാക്സ് അടയ്ക്കേണ്ടി വരുന്നത്. പക്ഷേ അതിന് അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയാണല്ലോ അവിടെ കൂടുതൽ അയാൾക്ക് ഇൻകം ഉള്ളത്. ആ അമ്പതിനായിരം പ്ലസ് അതിൻ്റെ സെസ്സാണ് ടാക്സ് അടയ്ക്കേണ്ടി വരുന്നത്. അത് താഴേക്ക് വരുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ വരുമ്പോൾ നമ്മളുടെ ഇൻകം പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലെത്തുമ്പോഴേക്കും നോർമൽ റേറ്റിലേക്ക് എത്തും അത്. പിന്നെ അങ്ങോട്ട് ഈ നമ്മൾ ഈ പറഞ്ഞ സീറോ ടു ഫോറിന് ടാക്സ് ഇല്ല, ഫോർ ടു എയ്റ്റിന് ഫൈവ് പെർസെൻറ്റ്, അങ്ങനെ പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിലേക്കുള്ള ബ്രാക്കറ്റിലേക്ക് വന്ന് ആ റേറ്റ് കറക്റ്റ് ആവും. അതായത് ആ ചെറിയൊരു വരുമാനത്തിൻ്റെ വ്യത്യാസം കൊണ്ട് വലിയൊരു ടാക്സ് അടയ്ക്കണ ആ ഒരു ഒരു നീതികേടെന്ന് പറയാം. നീതികേടാണോ എന്ന് ചോദിച്ചാൽ നമ്മളതിനെ ജഡ്ജ് ചെയ്യണ രീതി അനുസരിച്ചാണ്. പക്ഷേ എനിവേ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ മാർജിനൽ റിലീഫിൻ്റെ കാര്യം. അപ്പോൾ എത്രയാണോ നമ്മളുടെ അഡീഷണൽ ഇൻകം ആ ഇൻകത്തിൻ്റെ അകത്ത് ഈ ടാക്സേഷനെ നില നിർത്തുക എന്നുള്ളതാണ്. അതൊരു നമ്മളുടെ ഇൻകം ടാക്സിൻ്റെ യൂട്ടിലിറ്റി വെച്ച് റിട്ടേൺ ഫയൽ ചെയ്യണവർക്കാണെന്നുണ്ടെങ്കിൽ ആ കാൽക്കുലേഷൻ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് കാൽക്കുലേറ്റ് ചെയ്ത് വരും.
അതായത് അഡീഷണൽ ആയിട്ട് വരുന്ന ഇൻകം തന്നെ ടാക്സ് ആയിട്ട് കൊടുക്കണം.
അതെ അതെ അഡീഷണൽ ആയിട്ട് ഇൻകം അഡീഷണൽ ആയിട്ട് വരുന്ന ഇൻകത്തിൽ കൂടുതൽ ടാക്സ് അടയ്ക്കരുത്, അതാണ് അതിൻ്റെ അകത്തെ കാര്യം. ഒരു നമുക്കിപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഒരു ഒരു ഓഫീസിൽ പന്ത്രണ്ട് ലക്ഷം രൂപ കിട്ടുന്ന ഒരാളുണ്ട്, പന്ത്രണ്ട് ലക്ഷത്തി ആയിരം രൂപ കിട്ടുന്ന ഒരാളുണ്ട്. ഇവനവസാനം ഈ ആയിരം രൂപ കൂടുതൽ കിട്ടിയതിനെ ശപിക്കുന്ന ഒരു സിറ്റുവേഷൻ വരരുത്. അയ്യോ ആയിരം രൂപ കുറവായിട്ട് തരുന്നെന്നുണ്ടെങ്കിൽ സാലറി ആയതുകൊണ്ട് നമുക്കത് ഒഴിവാക്കാനും നിവൃത്തിയില്ല. അപ്പോൾ പിന്നെ ചെയ്യാവുന്ന അപ്പോൾ സർക്കാർ അതിന് വേണ്ടിയിട്ടുള്ളൊരു മെക്കാനിസമാണ് ഈ മാർജിനൽ റിലീഫ് എന്ന് പറയുന്നത്.
ഇപ്പോൾ പ്രഖ്യാപിച്ച ബജറ്റിൽ Income Tax പരിധി കൂട്ടിയിട്ടുണ്ട്, പന്ത്രണ്ട് ലക്ഷമാക്കി കൂട്ടിയിരിക്കുന്നു. പക്ഷേ അതിന് അനുസൃതമായിട്ട് ജി എസ് ടി പരിധി കൂട്ടിയിട്ടില്ല. അപ്പോൾ ഈ ജി എസ് ടി പരിധി കൂട്ടാത്തത് നമ്മുടെ ബിസിനസ്സുകളെ ഏത് തരത്തിൽ ബാധിക്കും എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ടല്ലോ.
ജി എസ് ടി പരിധിയുടെ കാര്യത്തിൽ ഒത്തിരി അധികം ആവശ്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് ഗവൺമെൻറ് അനുഭാവപൂർവ്വം ഇതുവരെ പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഇരുപത് ലക്ഷം എന്നാണ് ഇപ്പോഴത്തെ ലിമിറ്റ്. അതായത് സർവീസുകൾക്ക് ഇരുപത് ലക്ഷവും ട്രേഡിങ്ങിന് ഗുഡ്സ് വിൽക്കുന്നതിന് നാൽപ്പത് ലക്ഷവും. പക്ഷേ നമ്മളതിനെ ഒന്ന് ക്രാക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്കത് മനസ്സിലാവണത്.
ഒരു നാൽപ്പത് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഒരു ഞായറാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും അടച്ചിടുന്ന ഒരു കട, അതിനെ സംബന്ധിച്ച് ഒരു മുന്നൂറ് ദിവസമാണ് ഒരു വർഷം നമുക്ക് പ്രവർത്തിക്കാൻ കിട്ടുന്നത്. ഈ നാൽപ്പത് ലക്ഷത്തിനെ മുന്നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ട് പതിനാല് പതിനാലായിരം രൂപയ്ക്കടുത്ത് ഒരു വർഷം ഒരു ദിവസം ടേൺ ഓവർ ഉള്ള ഒരു സ്ഥാപനം ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണം. ഒരു സർവീസ് ഓർഗനൈസേഷൻ ആണെങ്കിൽ ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ഒരു ദിവസം ഇൻകം ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾ ജി എസ് ടി രജിസ്ട്രേഷൻ എടുക്കണം. അപ്പോൾ ആ ലിമിറ്റ് കൂട്ടിയിട്ടില്ല, ഈ ലിമിറ്റ് ഇത്രയും കൂട്ടി എന്നുള്ളത് കൊണ്ട് ചെറുകിടക്കാരെ ചെറുകിട കച്ചവടക്കാരെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചാൽ അതിന് ഡയറക്റ്റ് കോറിലേഷൻ ഇല്ല. പക്ഷേ ഇത് ചെയ്തതിനൊപ്പം അതുകൂടി കൂട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു ഈ കംപ്ലയൻസ് ബേർഡൻ ഇവർക്ക് ഒഴിവായി കിട്ടിയേനെ. അതാണ് അതിൻ്റെ അകത്തുള്ള ബെനിഫിറ്റ്. പിന്നെ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ പരിധിയാക്കുന്നതിൻ്റെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത് മണി ഫ്ലോ കുറഞ്ഞു, നമ്മുടെ നാട്ടിൽ ആരും പർച്ചേസ് ചെയ്യാൻ പർച്ചേസിങ് പവർ ഇല്ല എന്നുള്ളതാണ് ആൾക്ക് ഈ വാങ്ങൽ ശേഷി അതില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത്. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളുകളുടെ കയ്യിൽ ഫണ്ട് ഉണ്ടാവട്ടെ എന്നുള്ളതാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ വരുന്ന ഈ ഇപ്പോൾ ടാക്സ് അടയ്ക്കാതെ സേവ് ചെയ്യുന്ന ഫണ്ട്, ആ ഫണ്ട് ആളുകൾ മാർക്കറ്റിലേക്ക് വരും, കച്ചവടങ്ങൾ കൂടും, എല്ലാ തരത്തിലുള്ള കച്ചവട മേഖലകളെ അത് ഉജ്ജീവിപ്പിക്കും എന്നൊക്കെ ഉള്ളതാണ് ഗവൺമെൻറ് ഐഡിയ ഗവൺമെൻറ് ഐഡിയ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് എത്രത്തോളം ആവും എന്നുള്ളത് നമുക്ക് വൺ പ്ലസ് വൺ ടു എന്ന് പറയുന്ന രീതിയിൽ നമുക്ക് പ്രിസിഷനിൽ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ എൻ്റെ കയ്യിൽ അറുപതിനായിരം രൂപ കൂടുതൽ വന്നാൽ ഞാൻ അത് പോയിട്ട് സാധനങ്ങൾ വാങ്ങണോ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ളത് എൻ്റെ ഒരു ചോയ്സാണ്.
നികുതി സംബന്ധമായിട്ടുള്ള ഏഹ്, മറ്റ് ചോദ്യങ്ങൾ അല്ലെങ്കിൽ മറ്റ് സംശയങ്ങൾ ഏഹ്, പ്രേക്ഷകർക്കുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റ് ചെയ്യാവുന്നതാണ്. വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് അതിൻ്റെ കൂടുതൽ ഏഹ്, സംശയ ദൂരീകരണത്തിനുള്ള വിശദീകരണങ്ങളും നമുക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്.